ഹലോ കൂട്ടുകാരെ, വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്യാണ വീട്ടിൽ ഉണ്ടാക്കുന്ന മീൻ വറ്റിച്ചതിൻ്റെ അതിൻ്റെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. അതിന് പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില എല്ലാം വേണം. അപ്പോൾ ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചതച്ചത് എടുത്ത് എല്ലാം കൂടെ തിരുമണം. അപ്പം മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ഈ പൊടികളിലേക്ക്, ഈ കൂട്ടിലേക്ക് ഇട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇടണം. ഇത് ഇങ്ങനെ സെറ്റാക്കി ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാണ് മുള പുളി മൂന്ന് കഷ്ണം പുളി ആവശ്യത്തിന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് പാകത്തിന് വെള്ളം ഉപ്പ് ഒഴിച്ചിട്ട് സ്റ്റൗ കത്തിച്ച് അടുപ്പത്തോട്ട് വെക്കാം. ഇത് സ്റ്റൗ കത്തിച്ച് അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്ന നേരത്ത് നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കാനിടാം. കടുക്, ഇത്തിരി ഉലുവ ഞാൻ കൂടെ കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, കരിവേപ്പില എല്ലാം കൂടെ അതിലേക്കിടാം. ചുവന്നുള്ളി, കരിവേപ്പില എല്ലാം മൊരിഞ്ഞ് മൊരി മൊരിച്ചെടുക്കണം. നല്ലപോലെ മൊരിച്ചെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മളുടെ കറി, മീൻ കറി അടുപ്പത്ത് വെച്ചത് തിളച്ച് വന്നിട്ടുണ്ടാവും. മീൻ കറി തിളച്ച് വന്നതിലേക്ക് നമ്മൾ ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, കരിവേപ്പില കൂട്ട് അതിലേക്ക് ഇടാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ തിളച്ച് കറി തിളപ്പിക്കണം. മൂടി വെച്ച് കറി തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി സെറ്റാകും. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ
കൂടെ തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ കറി സെറ്റാകും. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണേ.